എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur University നിരവധി പരീക്ഷകളുടെ രജിസ്ട്രേഷൻ വന്നു. എക്സാം റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 2022 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kannur University നിരവധി പരീക്ഷകളുടെ രജിസ്ട്രേഷൻ വന്നു. എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. 2022 എക്സാം റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. 2022-ൽ ഡിഗ്രി പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിനും ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ആദ്യം പരീക്ഷ രജിസ്ട്രേഷൻ, കുറേ പരീക്ഷകളുടെ ഉണ്ട്, നമുക്ക് നോക്കാം. BCom additional cooperation 14/8/2025-ന് ആരംഭിക്കുന്ന private registration BCom additional cooperation regular supplementary April 2025 പരീക്ഷകൾക്ക് പിഴയില്ലാതെ 15/7/2025 വരെയും പിഴയോടുകൂടി 17/7/2025 വരെ അപേക്ഷിക്കുക. അതായത് ഓഗസ്റ്റ് മാസം 14-ന് ആരംഭിക്കുന്ന BCom private registration പരീക്ഷയ്ക്ക് ജൂലൈ 15 വരെ പിഴയില്ലാതെയും ജൂലൈ 17 വരെ പിഴയോടുകൂടി അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. ഇനി പ്രൈവറ്റ് രജിസ്ട്രേഷൻ നാലാം സെമസ്റ്റർ 12/8/2025-ന് ആരംഭിക്കുന്ന നാലാം സെമസ്റ്റർ ബിരുദം റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് ഏപ്രിൽ 2025 പരീക്ഷകൾക്ക് 8/7/2025 മുതൽ 15/7/2025 വരെ പിഴയില്ലാതെയും 17/7/2025 വരെ പിഴയോടുകൂടി അപേക്ഷിക്കാം. പരീക്ഷാ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. അതായത് ഓഗസ്റ്റ് മാസം 12-ന് ആരംഭിക്കുന്ന പരീക്ഷയ്ക്ക് ജൂലൈ 8 മുതൽ 15 വരെ പിഴയില്ലാതെയും ജൂലൈ 17 വരെ പിഴയോടുകൂടിയും അപേക്ഷിക്കാം. BTech Mercy chance 2000 മുതൽ 2014 വരെ കാലയളവിൽ പ്രവേശനം നേടിയ BTech വിദ്യാർത്ഥികൾക്കുള്ള മേഴ്സി ചാൻസ് പരീക്ഷ വിജ്ഞാപനം യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. 2000 ടു 2006 വരെയുള്ള കാലയളവിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾ അപേക്ഷാ ഫോറം സർവകലാശാല വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ശേഷം പൂരിപ്പിച്ച് ഫീസ് അടച്ച് ഫീ റെസീറ്റ് ചലാൻ സഹിതം പിഴയില്ലാതെ ഓഗസ്റ്റ് 21, 21/8/2025 വരെ പിഴയോട് കൂടി 23/8/2025, സോറി 25, സോറി 21/8/2025 ഓഗസ്റ്റ് 21 വരെ പിഴയില്ലാതെയും 23/8/2025 ഓഗസ്റ്റ് 23 വരെ പിഴയോടുകൂടിയും സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. 2007 മുതൽ 2014 വരെ കാലയളവിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ജൂലൈ 30 മുതൽ ആരംഭിക്കും. പരീക്ഷകൾക്ക് പിഴയില്ലാതെ ഓഗസ്റ്റ് 21 മുതൽ 23 വരെ പിഴയില്ലാതെയും ജൂലൈ 30 മുതൽ ആരംഭിക്കും. പരീക്ഷകൾക്ക് ഓഗസ്റ്റ് 21 വരെ പിഴയില്ലാതെയും ഓഗസ്റ്റ് 23 വരെ പിഴയോടുകൂടി അപേക്ഷിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പായി റീ രജിസ്ട്രേഷൻ നടത്തുന്നതിനുള്ള അപേക്ഷ നിശ്ചിത ഫീസ് അടച്ച് റെസീപ്റ്റ് ചലാൻ സഹിതം സർവകലാശാല രജിസ്ട്രാർക്ക് സമർപ്പിക്കേണ്ടതും തുടർന്ന് ലഭിക്കുന്ന റീ രജിസ്ട്രേഷൻ മെമ്മോ പരീക്ഷയ്ക്കുള്ള അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുമാണ്. പരീക്ഷയ്ക്കുള്ള അപേക്ഷ നിരസിക്കുന്നത് സമർപ്പിക്കേണ്ട പരീക്ഷകൾക്കുള്ള അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷൻ നടത്താത്ത വിദ്യാർത്ഥികളുടെ യാതൊരു മുന്നറിയിപ്പും കൂടാതെ, അതായത് രജിസ്ട്രേഷൻ നടത്താത്ത വിദ്യാർത്ഥികളുടെ അപേക്ഷ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നിരസിക്കപ്പെടുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ 2019 മുതൽ 2022 വരെ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ഫലം, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റീവാലുവേഷൻ റിസൾട്ട് യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ എന്താണ്, ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, 2022-ൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ പുതിയ കാണുന്ന namaskar, the founder of Scaria 4tech career and thank for watching. Bye.